അക്ഷരം എന്ന അനുഗ്രഹം. അന്ന് ചിണുങ്ങിക്കൊണ്ടാണ് ഉമക്കുട്ടി സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വന്നത്. നാലാം തരത്തിൽ പഠിക്കുന്ന ഉമക്കുട്ടിക്ക് പിണങ്ങാനും ചിണുങ്ങാനും ചിരിക്കാനും ഒക്കെ നിസ്സാര കാര്യം മതി. ഇന്നെന്താണാവോ കാര്യം? അമ്മ അവളെ അടുത്തു ചേർത്ത് നിർത്തി പുറത്ത് താലോടിക്കൊണ്ട് ചോദിച്ചു, എന്താ മോളെ? അവളുടെ കരച്ചിൽ കൂടിയതേയുള്ളൂ. അമ്മ കുറേ ആശ്വാസവാക്കുകൾ പറഞ്ഞു. പിന്നെ തേങ്ങലടക്കി അവൾ കാര്യം പറഞ്ഞു. അമ്മേ, ടീച്ചർ എന്റെ അക്ഷരങ്ങൾ നന്നാക്കാൻ പറഞ്ഞു. വൃത്തിയായിട്ട് എഴുതാത്തത് കൊണ്ട് പരീക്ഷയ്ക്ക് കൈയക്ഷരത്തിന് മാർക്ക് കുറച്ചു. നല്ല കൈയക്ഷരമുള്ള മീനാക്ഷിയും മാളവികയും എന്നെ കളിയാക്കി. എനിക്കെന്താ അമ്മയെ നന്നായിട്ട് എഴുതാൻ കഴിയാത്തത്? ഉള്ളിലെ സങ്കടം മുഴുവൻ അവളുടെ വാക്കുകളിൽ നിറഞ്ഞു നിന്നിരുന്നു. നല്ല കൈയക്ഷരം ഒരു അനുഗ്രഹം തന്നെയാണ് മോളെ. പക്ഷെ അത് എല്ലാവർക്കും ലഭിച്ചെന്നു വരില്ല. ഉമ അമ്മയെ സൂക്ഷിച്ചു നോക്കി. അമ്മ തുടർന്നു, മോൾ നെപ്പോളിയൻ ബോൺപാർട്ടിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? ഉമ ഒരു നിമിഷം ഒന്നാലോചിച്ചിട്ട് പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ പറഞ്ഞു, ഉവ്വ്, ടീച്ചർ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അസാധ്യമായി ഒന്നുമില്ല എന്ന് പറഞ്ഞ ആളല്ലേ? അതെ, എന്നാൽ അദ്ദേഹത്തിന് അസാധ്യമായ ഒരു കാര്യമുണ്ടായിരുന്നു അത്ര. അതെന്തായിരുന്നു? സ്വന്തം കൈയക്ഷരം വായിച്ചു മനസ്സിലാക്കുക അദ്ദേഹത്തിന് അസാധ്യമായിരുന്നു അത്ര. ഉമ കൗതുകത്തോടെ കണ്ണുകൾ വിടർത്തി. അമ്മ തുടർന്നു, ഒരിക്കൽ സ്വന്തം കൈപ്പടയിൽ അദ്ദേഹം എഴുതിയ പ്രധാന സൈനിക രഹസ്യം ശത്രുക്കളുടെ കയ്യിൽപ്പെട്ടു. ഒരു സൈന്യത്തിന്റെ യുദ്ധതന്ത്രങ്ങൾ ശത്രുക്കൾക്ക് കിട്ടിയാലുള്ള കഥ പറയണോ? എന്നിട്ട് എന്തുണ്ടായി? ഉമയ്ക്ക് ജിജ്ഞാസ അടയ്ക്കാൻ കഴിഞ്ഞില്ല. നെപ്പോളിയനെ മുട്ടുകുത്തിക്കാമെന്ന് ശത്രുക്കളും കരുതി. പക്ഷെ സൈനിക രഹസ്യം വായിക്കാൻ തുടങ്ങിയപ്പോഴല്ലേ രസം. എന്തു പറ്റി? ഒരക്ഷരം പോലും വായിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. ഉമ പൊട്ടിച്ചിരിച്ചു. അപ്പോൾ മോശം കൈയക്ഷരവും ഒരു അനുഗ്രഹം തന്നെ. നെപ്പോളിയന്റെ അക്ഷരങ്ങൾ മാളവികയുടേത് പോലെ ആയിരുന്നെങ്കിൽ എന്തായനെ? അത് ശരി തന്നെ. പക്ഷെ മോൾ നന്നായി എഴുതി ശീലിക്കണം. ഓരോ അക്ഷരങ്ങൾക്കും അതിൻ്റെതായ രൂപമുണ്ട്. അതിൽ വ്യത്യാസം വരുത്താതെ നമ്മൾ എഴുതി ശീലിക്കുമ്പോൾ കൈയക്ഷരം താനെ നന്നാവും. അമ്മയുടെ വാക്കുകൾ ശരിവെച്ചുകൊണ്ട് മുഖം തുടച്ച് ബാഗുമെടുത്ത് ഉമക്കുട്ടി മുറിയിലേക്ക് നടന്നു.